നിക്ഷേപം സംബന്ധിച്ച ഇന്ത്യ സൗദി അറേബ്യ ഉന്നതതല ദൗത്യ സംഘത്തിന്റെ ആദ്യ യോഗം നടന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ principal secretary doctor P K Mishra, Saudi ഊർജ്ജ മന്ത്രി Abdul Aziz bin Salman bin Abdul Aziz Al Saud രാജകുമാരൻ എന്നിവരുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം വെർച്വൽ രൂപത്തിലായിരുന്നു യോഗം. ദൗത്യ സംഘത്തിന്റെ സാങ്കേതിക സംഘങ്ങൾ തമ്മിൽ നടന്ന ചർച്ച ഇരുപക്ഷവും അവലോകനം ചെയ്തു. ശുദ്ധീകരണ, പെട്രോകെമിക്കൽ നിലയങ്ങൾ, നവ പുനരുൽപാദക ഊർജം, വൈദ്യുതി, ടെലികോം, നൂതനയാശയം എന്നിവയുൾപ്പെടെയുള്ള പൊതു സ്വകാര്യ മേഖലയിലെ വിവിധ മേഖലകളിൽ ഉഭയകക്ഷി നിക്ഷേപത്തിനുള്ള വിവിധ അവസരങ്ങളെക്കുറിച്ച് ക്രിയാത്മക ചർച്ചകൾ നടന്നു. പരസ്പര പ്രയോജനപ്രദമായ രീതിയിൽ ദ്വിമുഖ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടുള്ള നടപടികളെക്കുറിച്ച് ഇരുപക്ഷവും വിശദമായ അവലോകനം നടത്തി. സൗദി അറേബ്യയിലെ കിരീടാവകാശിയുടെ സന്ദർശന വേളയിൽ ഉറപ്പു നൽകിയ നൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ സൗദി നിക്ഷേപത്തിന് സജീവ പിന്തുണ നൽകാനുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ ശക്തമായ നിലപാടും പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആവർത്തിച്ചു. ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും നിർദ്ദിഷ്ട നിക്ഷേപങ്ങളിൽ ധാരണയിലെത്തുന്നതിനും ഇരുപക്ഷത്തെയും സാങ്കേതിക സംഘങ്ങൾ തമ്മിൽ പതിവായി കൂടിയാലോചനകൾ നടത്താനും ധാരണയായി. പെട്രോളിയം സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല പ്രതിനിധി സംഘം എണ്ണ വാതക മേഖലയിലെ പരസ്പര പ്രയോജനകരമായ നിക്ഷേപത്തെക്കുറിച്ചുള്ള തുടർ ചർച്ചകൾക്കായി സൗദി അറേബ്യ സന്ദർശിക്കും. ഇന്ത്യയിൽ sovereign wealth fund P I എഫിന്റെ ഓഫീസ് സ്ഥാപിക്കാൻ സൗദി പക്ഷത്തെ ക്ഷണിക്കുകയും ചെയ്തു. ഉന്നതതല ദൗത്യ സംഘത്തിന്റെ അടുത്ത ഘട്ട യോഗത്തിനായി പ്രിൻസിപ്പൽ സെക്രട്ടറി സൗദി അറേബ്യയിലെ ഊർജ്ജമന്ത്രിയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലെ ഇന്ത്യ സന്ദർശന വേളയിൽ സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Mohammed bin Salman bin Abdul Aziz Al Saud രാജകുമാരനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എടുത്ത തീരുമാനത്തെ തുടർന്ന് ഉഭയകക്ഷി നിക്ഷേപം സുഗമമാക്കുന്നതിനുള്ള പ്രത്യേക സംവിധാനമാണ് ഉന്നതതല ദൗത്യ സംഘം. ഇന്ത്യയിലെ നീതി ആയോഗ് സിഇഒ, സാമ്പത്തികകാര്യ, വാണിജ്യ, വിദേശകാര്യ, വ്യവസായിക, ആഭ്യന്തര വ്യാപാര, പെട്രോളിയം, പ്രകൃതിവാതക ഊർജ വകുപ്പ് സെക്രട്ടറിമാർ എന്നിവരുൾപ്പെടെയുള്ള ഇരു രാജ്യങ്ങളിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ ദൗത്യസംഘത്തിൽ ഉൾപ്പെടുന്നു. News desk, Magnavision.